നമസ്കാരം. വീട്ടുജോലിക്ക് സ്ത്രീകൾക്ക് ശമ്പളം നൽകേണ്ടതുണ്ടോ? ഈ ചോദ്യം പലരുടെയും പുരികം ചുളിയുന്നതിന് കാരണമാകും. ലിംഗവിവേചനം പതിറ്റാണ്ടുകളായി സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളിയാണ്. കുടുംബത്തിനായി ജോലി ഉപേക്ഷിച്ച സ്ത്രീകളും ജോലി ഉപേക്ഷിക്കാൻ നിർബന്ധിതരായവരും സമൂഹത്തിലുണ്ട്. വീട്ടമ്മയുടെ അധ്വാനം ദേശീയ വരുമാനത്തിൽ ഉൾപ്പെടുത്തണമെന്നതടക്കമുള്ള വാദമുഖങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുന്ന സ്ത്രീകളെ മഹത്വവൽക്കരിക്കുന്നതല്ലാതെ അവരുടെ അധ്വാനത്തെ പരിഗണിക്കാൻ സമൂഹം ഇന്നും തയ്യാറായിട്ടില്ല. ഈ ഇരട്ടത്താപ്പിനേറ്റ പ്രഹരമായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായ സുപ്രീം കോടതി വിധി. വീട്ടമ്മയുടെ ജീവൻ വീടിനായി സമ്പാദിക്കുന്ന മറ്റുള്ളവരുടെ ജീവൻ പോലെ തന്നെ വിലപ്പെട്ടതാണെന്നാണ് പരമോന്നത നീതിപീഠം ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തിയാറിൽ ഉത്തരാഖണ്ഡിലെ വാഹനാപകടത്തിൽ മരിച്ച സുഷമ പാണ്ഡെയുടെ കുടുംബം നടത്തിയ നിയമ പോരാട്ടമാണ് വീട്ടമ്മമാരുടെ അന്തസ്സുയർത്തിപ്പിടിക്കുന്ന വിധിന്യായത്തിലേക്ക് നയിച്ചത്. വാഹനാപകടത്തിലെ ഇര വീട്ടമ്മയാണ് എന്നതുകൊണ്ട് നഷ്ടപരിഹാരം കുറയ്ക്കാനാകില്ല. അവരുടെ സംഭാവനകൾ അമൂല്യമാണെന്നും സാമ്പത്തികാടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. വാഹനാപകട മരണക്കേസുകളിൽ നഷ്ടപരിഹാരം വിധിക്കുമ്പോൾ വീട്ടമ്മമാരുടെ അധ്വാനവും ത്യാഗവും കണക്കിലെടുത്താവണം കോടതികളും ട്രൈബ്യൂണലുകളും അവരുടെ വരുമാനം നിശ്ചയിക്കേണ്ടതെന്നും സുപ്രീംകോടതി നിർദ്ദേശം നൽകി. കാർ നിയന്ത്രണം വിട്ട് ഒരു കുഴിയിലേക്ക് മറിഞ്ഞാണ് രണ്ടായിരത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് അമ്പതുകാരിയായ സുഷമ പാണ്ഡെ അന്തരിച്ചത്. ഭർത്താവും വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളും അടങ്ങുന്നതായിരുന്നു സുഷമയുടെ കുടുംബം. വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതിരുന്നത് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് തടസ്സമായി. തുടക്കത്തിൽ കുടുംബം പതിനാറ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം തേടി മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിനെ സമീപിച്ചെങ്കിലും അപേക്ഷ തള്ളി. തുടർന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയും കേസ് വീണ്ടും കേൾക്കാൻ ഹൈക്കോടതി ട്രൈബ്യൂണലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ടാമത്തെ ഹിയറിംഗിൽ കുടുംബത്തിന് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ട്രൈബ്യൂണൽ ഉത്തരവിട്ടു. ദിവസവേതന തൊഴിലാളിയേക്കാൾ കുറഞ്ഞ വരുമാനമാണ് വീട്ടമ്മയ്ക്കെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു വിധി. ഈ നഷ്ടപരിഹാരം നിരസിച്ച കുടുംബം ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചെങ്കിലും ആ അപ്പീല് തള്ളി. മരിച്ചത് വീട്ടമ്മയാണെന്നും അവരുടെ ആയുസ്സും ജീവിച്ചിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന സാങ്കല്പിക വരുമാനവും നഷ്ടപരിഹാരത്തിന് കണക്കാക്കിയാൽ മതിയെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ തീരുമാനം. എതിർപ്പുകൾക്കിടയിലും കുടുംബം സുപ്രീം കോടതി വരെ പോരാട്ടം തുടർന്നു. ഒടുവിൽ അവർക്ക് അനുകൂല ഉത്തരവും ലഭിച്ചു. നഷ്ടപരിഹാരത്തുക മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വർദ്ധിപ്പിച്ച് കോടതി ആറ് ലക്ഷം രൂപയാക്കി. മരിച്ചയാൾ വീട്ടമ്മയായതുകൊണ്ട് മാത്രം കുറഞ്ഞ നഷ്ടപരിഹാരം ന്യായീകരിക്കാനാവില്ലെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പ്രഖ്യാപിച്ചത്. സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് വീട്ടുജോലി മാത്രം ചെയ്ത് കഴിയുന്ന കോടിക്കണക്കിന് സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ പതിനഞ്ച് കോടി സ്ത്രീകളാണ് വീട്ടുജോലി തൊഴിലായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അമ്പത്തിയെട്ട് ലക്ഷം പുരുഷന്മാരും വീട്ടുജോലി തൊഴിലായി കാണിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിനെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. പ്രതിഫലമില്ലാതെ വീട്ടമ്മമാർ ചെയ്യുന്ന വീട്ടുജോലിയുടെ വില കുറച്ചു കാണുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. കുടുംബത്തിന്റെ താളം തെറ്റാതിരിക്കാനും കുട്ടികളെ വളർത്താനും വേണ്ടി മതിയായ യോഗ്യതകളുണ്ടായിട്ടും ജോലിക്ക് ശ്രമിക്കാത്ത വീട്ടമ്മമാരും നമ്മുടെ സമൂഹത്തിൽ കുറവല്ല. വീട്ടമ്മമാരുടെ ത്യാഗവും അധ്വാനവുമാണ് യഥാർത്ഥത്തിൽ പല കുടുംബങ്ങളുടെയും നിലനിൽപ്പിനും വളർച്ചയ്ക്കും ഇടയാക്കുന്നത്. ശമ്പളമുള്ള ജോലികൾ മാത്രമാണ് ജോലി എന്ന കാഴ്ചപ്പാട് ശരിയല്ല. അതില്ലാത്ത ഇത്തരം ജോലികളും ജോലി തന്നെയാണെന്നാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.